ഹായ് മക്കളെ, ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ നമ്മുടെ പീരിയോഡിക് ടേബിളിലെ ചാപ്റ്ററിലെ മൂന്നാമത്തെ ഭാഗം, ആ ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വീഡിയോ ആണത്. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഡേൺ പീരിയോഡിക് ടേബിളിൽ എലമെന്റ്സിനെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ നോക്കാം അല്ലെ. ലാസ്റ്റ് വീഡിയോയിൽ സാറ് പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് ഓരോ എലമെന്റ്സിനും അതിൻ്റെതായ ഗ്രൂപ്പുകളുണ്ട്, പീരീഡുകളുണ്ട് അല്ലെ. അപ്പോ പീരിയോഡിക് ടേബിളിൽ ഓരോ വെർട്ടിക്കൽ കോളങ്ങളെയും അല്ലെ, ആ കുത്തനെയുള്ള കോളങ്ങളെയും നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത് വിളിക്കുന്നു? അവരെ ഗ്രൂപ്പുകൾ എന്നും, അതുപോലെ ഓരോ ഹൊറിസോണ്ടൽ റോകളെയും അല്ലെ, ഇങ്ങനെയുള്ള ഹൊറിസോണ്ടൽ റോകളെയും വിളിക്കുന്ന പേരാണ് പീരീഡുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ 18 ഗ്രൂപ്പുകൾ കാണാൻ പറ്റും, 7 പീരീഡുകളും കാണാൻ പറ്റും അല്ലെ. അപ്പോ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളാണെങ്കിൽ ഹൈഡ്രജൻ മുതൽ ആ ഹീലിയം വരെ നോക്കുകയാണെങ്കിൽ 1 മുതൽ 18 വരെ ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ തന്നെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ 7 പീരീഡുകളുമാണ് ഉള്ളത്. ഇനി താഴെ രണ്ട് കൂട്ടർ സെപ്പറേറ്റ് ഉണ്ട്. അത് നമ്മൾ അവരെ എന്താണ് സെപ്പറേറ്റ് പീരീഡായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. അവർ ശരിക്കും ആറാമത്തെയും ഏഴാമത്തെയും പീരീഡിൽ വരുന്ന ലാന്തനോഡുകളും ആക്ടിനോഡുകളുമാണ്. അപ്പോ അത് നമ്മൾ സെപ്പറേറ്റ് പീരീഡായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. മോഡേൺ പീരിയോഡിക് ടേബിളിൽ ടോട്ടൽ നമ്പർ ഓഫ് ഗ്രൂപ്പ്, ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം 18ഉം ആകെ എലമെന്റ്സിലുള്ള പീരീഡുകളുടെ എണ്ണം വരുന്നത് 7ഉമാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ എലമെന്റ്സിന് ഒരു എലമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഏത് ഗ്രൂപ്പിലാണ് ഏത് പീരീഡിലാണെന്ന് കണ്ടെത്തുന്നതിന് പ്രത്യേകം മെത്തേഡുകളുണ്ട്. ഓക്കെ, ആദ്യമായിട്ട് ഒരു എലമെന്റിന്റെ ഇലക്ട്രോൺ വിന്യാസം അഥവാ ഇലക്ട്രോണിക് കോൺഫിഗറേഷനെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ എലമെന്റ് എത്രാമത്തെ പീരീഡിലാണ്, ഒന്നിലാണോ രണ്ടിലാണോ മൂന്നിലാണോ നാലിലാണോ അഞ്ചിലാണോ ആറിലാണോ ഏഴാണോ, ഏത് പീരീഡിലാണെന്ന് കണ്ടെത്താൻ ഒരു സിമ്പിൾ മെത്തേഡ് ഉണ്ട്. നോക്കാം. നമുക്ക് ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ ആ ആറ്റത്തിലെ ഇലക്ട്രോൺസിനെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പൊ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ നമുക്കറിയാം നമ്മൾ K, L, M, N അങ്ങനെ ഓരോ ഷെല്ലുകളിലുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഇലക്ട്രോൺസിനെ അറേഞ്ച് ചെയ്ത് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്നത്. അങ്ങനെ എഴുതുമ്പോൾ കിട്ടുന്ന ഷെല്ലുകളുടെ എണ്ണം, ഇലക്ട്രോൺ എണ്ണമല്ല സാർ പറഞ്ഞത്, ഏതൊക്കെ ഷെല്ലുകളുണ്ട് നോക്കാം. എത്ര ഷെല്ലിലാണോ ഇലക്ട്രോൺ കയറിക്കുന്നത് അത്രയും എണ്ണം, ആ എണ്ണം നോക്കാം. ആ ഷെല്ലുകളുടെ എണ്ണവും അത് പീരിയോഡിക് ടേബിൾ ഉൾപ്പെടുന്ന പീരീഡിന്റെ എണ്ണവും എപ്പോഴും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതായത് number of shells of an atom is equal to the എന്താണ് പീരീഡ് ഓഫ് that element. പിടികിട്ടിയോ? അപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ സാർ കാണിച്ചു തരാം. ഇപ്പൊ എക്സാമ്പിൾ സാറേ കാണിച്ചോളൂ.
മഗ്നീഷ്യം കണ്ടോ, മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 12 ആണ്. ഓക്കെ, അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ 2, 8, 2 എന്ന് നമുക്ക് കിട്ടും അല്ലെ? അപ്പോ നമുക്ക് നോക്കുകയാണെങ്കിൽ മഗ്നീഷ്യത്തിൽ ഏതൊക്കെയുണ്ട്? മൂന്ന് ഷെല്ലുണ്ട്. ഏതൊക്കെയാണ്? കെ ഉണ്ട്, എൽ ഉണ്ട്, എം ഉണ്ട്. അപ്പൊ നമ്പർ ഓഫ് ഷെല്ല് എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പൊ നമ്പർ ഓഫ് ഷെല്ല് മൂന്നാണെങ്കിൽ ആ എലമെന്റ് മൂന്നാമത്തെ പീരീഡിലായിരിക്കും പീരിയോഡിക് ടേബിൾ ഉണ്ടാവുക. ഇനി എക്സാമ്പിൾ വേറെ എലമെന്റ് എടുക്കുകയാണ്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ ഹൈഡ്രജൻ എടുക്കുകയാണെങ്കിൽ അറ്റോമിക് നമ്പർ 8 ആണ്. അപ്പൊ 2, 6 വരും. അപ്പോ രണ്ട് ഷെല്ലുണ്ട്, അയാള് രണ്ടാമത്തെ പീരീഡിലായിരിക്കും. ഇപ്പോ ഹൈഡ്രജൻ എടുക്കുകയാണെങ്കിൽ അറ്റോമിക് നമ്പർ 1 ആണ്, ആകെ ഒരു ഷെല്ലേ ഉള്ളൂ, അപ്പോ ഒന്നാമത്തെ പീരീഡ്. അപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഏത് എലമെന്റിന്റെ സബ് ഷെൽ എഴുതി കഴിഞ്ഞാലും ആ നമ്പർ ഓഫ് ഷെൽസ് എടുത്തു കഴിഞ്ഞാൽ അത് എത്രാമത്തെ പീരീഡിലാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ പീരീഡിന്റെ കാര്യം സാറ് പറഞ്ഞു. നമുക്കിത് പീരീഡ് കണ്ടുപിടിക്കാമെങ്കിൽ എലമെന്റ്സിന്റെ എന്തുകൂടി കണ്ടുപിടിക്കാൻ സാധിക്കും? ഏത് ഗ്രൂപ്പിലാണെന്ന് കൂടി കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് രണ്ട് മെത്തേഡ് ഉണ്ട്. ഫസ്റ്റ് ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പിലെ എലമെന്റ് ആണെങ്കിൽ ഒരു മെത്തേഡും 13 മുതൽ 18 വരെയുള്ള എലമെന്റ്സിന് മറ്റൊരു മെത്തേഡുമാണ്. ഓക്കെ, ഫസ്റ്റും സെക്കൻഡും ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പിലെ എലമെന്റ് ആണെങ്കിൽ എപ്പോഴും അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെൽ ഇലക്ട്രോണിക് configuration എന്ന് പറഞ്ഞാൽ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒന്നാം ഗ്രൂപ്പ് ആണെങ്കിൽ അതിന്റെ ബാഹ്യതമ ഷെല്ലിൽ 1 ആണ്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോൺ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, രണ്ടാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ്സ് ഏത് എലമെന്റ് നിങ്ങൾ എഴുതി നോക്കിക്കോളൂ, ഏത് എലമെന്റിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി കഴിഞ്ഞാലും അവിടെ 2 ഇലക്ട്രോൺ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോ ഒരു എലമെന്റിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ എഴുതുമ്പോൾ അവസാനത്തെ ഷെല്ലിൽ, ബാഹ്യതമ ഷെല്ലിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഇലക്ട്രോൺ വരികയാണെങ്കിൽ അവരുടെ ഗ്രൂപ്പ് നമ്പറും എന്ത് തന്നെയായിരിക്കും? സെയിം തന്നെയായിരിക്കും. ഓക്കെ സാറേ, ഒന്ന് എക്സാമ്പിൾ കാണിച്ചോളൂ. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് സോഡിയം നോക്കാം. ഓക്കെ, സോഡിയത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അറ്റോമിക് നമ്പർ 11 ആയതുകൊണ്ട് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ 2, 8, 1 ആണ് വരുന്നത്. ഓക്കെ, അപ്പോ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ അല്ലേ, അയാള് ഒന്നാമത്തെ ഗ്രൂപ്പിലായിരിക്കും. ഇനി സോഡിയത്തിന് ശേഷം വരുന്ന മറ്റൊരു എലമെന്റ് ആണ് മഗ്നീഷ്യം. തൊട്ട് മുന്നേ പഠിച്ചതല്ലേ, എന്ത് വരും? 2, 8, 2 അല്ലേ വന്നത്? ഔട്ടർ മോസ്റ്റിൽ 2 അല്ലേ, അയാള് രണ്ടാമത്തെ ഗ്രൂപ്പിലായിരിക്കും. അപ്പൊ ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊരു ആറ്റത്തിന്റെയും നമ്മൾ സബ്ഷെൽ ഇലക്ട്രോണിക് സോറി സബ്ഷെൽ അല്ല ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമ്മൾ എഴുതുമ്പോൾ ലാസ്റ്റത്തെ ഷെല്ലിൽ ഒന്നാണ് വരുന്നെങ്കിൽ, ഒരു ഇലക്ട്രോൺ വരുന്നെങ്കിൽ അയാൾ ഒന്നാമത്തെ ഗ്രൂപ്പിലും, 2 ഇലക്ട്രോൺ ആണ് വരുന്നതെങ്കിൽ അയാള് രണ്ടാമത്തെ ഗ്രൂപ്പിലായിരിക്കും. ഇനി ചിലപ്പോൾ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ വന്നു കഴിഞ്ഞാൽ സാറേ അടുത്ത മെത്തേഡ് കാണിച്ചോളൂ. ഇനി നമ്മൾ നോക്കാം, 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗ്രൂപ്പിലുള്ള ഏത് എലമെന്റിന്റെ സബ്ഷെൽ എഴുതിയാലും ഔട്ടർ മോസ്റ്റ് ഷെൽ അഥവാ ബാഹ്യതമ ഷെല്ലിൽ ഒന്നല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഇലക്ട്രോൺ വരെ നമുക്ക് കാണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ മൂന്നോ അതിലധികമോ അല്ലെങ്കിൽ 3 മുതൽ 8 വരെ ഇലക്ട്രോൺ വരികയാണെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കണ്ടെത്താൻ വേണ്ടി ആ കിട്ടിയ ഇലക്ട്രോണിന്റെ എണ്ണത്തോടൊപ്പം പ്ലസ് എത്രയാണ്? 10 ആഡ് ചെയ്യണം. എത്രയാണ്? അതിനോടൊപ്പം 10 കൂട്ടണം. എക്സാമ്പിൾ സാറേ ആ കാർബൺ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇപ്പൊ കാർബൺ എടുക്കാം. കാർബണിന്റെ അറ്റോമിക് നമ്പർ 6 ആണ്. ഓക്കെ, അപ്പൊ അതിന് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ 2, 4 വന്നു. അപ്പൊ ഔട്ടർ മോസ്റ്റിൽ 4 വന്നത്. 4 അതാ 4 എന്ന് പറയുന്നത് മൂന്നിൽ മുകളിൽ 3 മുതൽ 8 വരെ എത്ര കൂട്ടാൻ സാറ് പറഞ്ഞത്? 10 കൂട്ടാനല്ലേ പറഞ്ഞത്. അപ്പൊ 4നോടൊപ്പം 10 കൂട്ടുമ്പോൾ അത് 18-ാമത്തെ ഗ്രൂപ്പിലായിരിക്കും. പിടികിട്ടിയോ? അപ്പോ രണ്ട് മെത്തേഡ് സാറ് പറഞ്ഞു. ഗ്രൂപ്പ് കണ്ടെത്താൻ രണ്ട് മെത്തേഡ് ഉണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടത് ആ എലമെന്റിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം നോക്കണം. ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം ഒന്നോ രണ്ടോ ആണെങ്കിൽ അത് തന്നെയായിരിക്കും അതിന്റെ ഗ്രൂപ്പ് നമ്പർ. പക്ഷെ 3 മുതൽ 8 വരെയാണ് വരുന്നതെങ്കിൽ ആ കിട്ടിയ എണ്ണത്തോടൊപ്പം എത്ര കൂട്ടണം? 10 കൂട്ടണം. എങ്കിലേ നമുക്ക് അതിന്റെ ഗ്രൂപ്പ് കണ്ടെത്താൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിലെ ഈ വീഡിയോയിൽ പഠിച്ചത് മോഡേൺ പീരിയോഡിക് ടേബിളിൽ എലമെന്റ്സിന്റെ അറേഞ്ച്മെന്റ് ആണ്. അതിൽ പ്രധാനമായിട്ടും പീരിയോഡിക് ടേബിളിൽ 18 ഗ്രൂപ്പുകൾ ഉണ്ടെന്നും 7 പീരീഡുകൾ ഉണ്ടെന്നും പഠിച്ചു. അതേപോലെ തന്നെ പീരീഡ് കാണുവാനായി ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി എത്ര ഷെല്ലുണ്ടെന്ന് നോക്കാം. ഷെല്ലുകളുടെ എണ്ണവും പീരീഡിന്റെ എണ്ണവും എന്തായിരിക്കും? സെയിം ആയിരിക്കും എന്ന് പഠിച്ചു. അതേപോലെ തന്നെ ഗ്രൂപ്പ് കണ്ടെത്താനായി രണ്ട് മെത്തേഡ് പഠിച്ചു. ബാഹ്യതമ ഷെല്ലിൽ, ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോണോ രണ്ട് ഇലക്ട്രോണോ വരികയാണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ അത് തന്നെയായിരിക്കും. 3 മുതൽ 8 വരികയാണെങ്കിൽ നമുക്ക് അതിന്റെ ഗ്രൂപ്പ് കണ്ടെത്താനായി ആ കിട്ടിയ എണ്ണത്തോടൊപ്പം ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണത്തോടൊപ്പം 10 കൂട്ടണം എന്നും പഠിച്ചു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എപ്പോഴും ആവശ്യമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. All the best.